Reporter national exclusive. Chhattisgarh സംഭവത്തിൽ കന്യാസ്ത്രീകൾ തീർത്തും നിരപരാധികളെന്നാവർത്തിച്ച് പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട്. മനുഷ്യക്കടത്തല്ല എന്നും മാതാപിതാക്കളുടെ സമ്മതപ്രകാരമാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയതെന്നും പെൺകുട്ടികളുടെ നിർണായക വെളിപ്പെടുത്തൽ.
നാരായൺപൂരിൽ നിന്ന് മൂന്ന് ആദിവാസി പെൺകുട്ടികളെ കൊണ്ടുവന്നത് മതപരിവർത്തനത്തിനാണെന്ന സംഘപരിവാർ വാദങ്ങളുടെ മുനയൊടിക്കുകയാണ് കന്യാസ്ത്രീകൾക്കൊപ്പമുണ്ടായിരുന്ന പെൺകുട്ടികൾ. സിസ്റ്റർ വന്ദന ഫ്രാൻസിസും സിസ്റ്റർ പ്രീതി മേരിയും നിരപരാധികളാണെന്ന് പെൺകുട്ടികൾ റിപ്പോർട്ടറിനോട് ഉറപ്പിച്ചു പറയുന്നു.
मेरी मम्मी विश्वास के साथ मेरे को लेके गई है सर, और आज मैं ठीक हो गई हूँ। और चर्च जाते हैं तो ये नहीं है कि हम लोग धर्माता नहीं परिवर्तन नहीं करते और मानव तस्कर ये सब गलत है सर।
ജോലി ചെയ്ത് കുടുംബം പോറ്റാം എന്ന പ്രതീക്ഷയിലാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്. അല്ലാതെ അത് മനുഷ്യക്കടത്തല്ല, മതപരിവർത്തനത്തിനുമല്ല. മാതാപിതാക്കളുടെ സമ്മതത്തോടെയാണ് കന്യാസ്ത്രീകൾക്കൊപ്പം പോയത്.
मम्मी पापा को पूछ के गए थे सर, और मम्मी पापा भी हमारे साथ आए थे, लेकिन उन लोग कल घर चले गए सर।
തങ്ങൾ ചെറുപ്പം മുതൽ ക്രൈസ്തവ വിശ്വാസികളാണെന്ന് വെളിപ്പെടുത്തിയ പെൺകുട്ടികൾ ദുർഗിൽ നേരിട്ട അനീതിക്കെതിരെ നിയമ പോരാട്ടത്തിനുള്ള ഒരുക്കത്തിലാണ്. Reporter Adil Palode, in reporter, Chhattisgarh.